എച്ച് എം, മാനേജർ, എൻ്റെ സഹപ്രവർത്തകർ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇന്നത്തെ ദിവസം ഓഗസ്റ്റ് പതിമൂന്ന് അവ- അവയവദാന ദിനം. ഇന്നത്തെ ഈ നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ആ, നമ്മുടെ എച്ച് എം ആയിട്ടുള്ള ശ്രീബിന്ദു ടീച്ചറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും വളരെ നല്ലൊരു ദിനം നിങ്ങൾ ഇന്ന് ആചരിക്കാനായിട്ട് തയ്യാറെടുത്തതില് പ്രത്യേകിച്ചും സയൻസ് ക്ലബിന്റെ അംഗങ്ങളെയും അതിന്റെ അധ്യാപകരെയും ഞാൻ ആദ്യം തന്നെ അതിനുള്ള ആശംസകൾ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം കൂടി ഞാൻ കേട്ട ഒരു വാർത്തയാണ്, എട്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് അം- അറുപത് വയസ്സുള്ള അമ്മുമ്മ കിഡ്നി ദാനം ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്ത് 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 ചെയ്യുക, അത് മറ്റൊരാളിലേക്ക് അത് വെക്കാൻ വളരെ അത് അതിനുവേണ്ടി പ്രവർത്തിച്ച, എനിക്ക് തോന്നുന്നു നടത്തിയ നമ്മുടെ ക്രിസ്ത്യൻ ബെർണാഡിനെയൊക്കെ നമ്മൾ സയൻസിന്റെ ഡെവലപ്മെന്റോട് കൂടി നമ്മുടെ മെഡിക്കൽ ഫീൽഡിൽ നമ്മുടെ ആയു ആ, നമ്മുടെ ആയുർ രംഗത്ത് കുതിച്ചുചാട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആ, നമ്മുടെ ഹൃദയവും അതേപോലെ കൈയും കാലും ഒക്കെ മറ്റുള്ളവരിലേക്ക് കൊടുക്കാനായിട്ട് നമ്മുടെ എന്തെങ്കിലും ക്ഷതം വരുമ്പോഴ് അതേപോലെ രക്തം ദാനം ചെയ്യുക. നമുക്ക് വേറെ അവിടുന്ന് രക്തം എടുക്കാൻ പറ്റത്തില്ല, മനുഷ്യനിൽ നിന്നുള്ള രക്തം വേണം അടുത്തൊരാൾക്ക് കൊടുക്കാൻ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നല്ല പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനും അതിനുവേണ്ടി നിങ്ങളെ പ്രാപ്തരാക്കാനും വേണ്ടിയാണ് ഈ ദിനങ്ങൾ ആചരിക്കുക. തയ്യാറെടുപ്പുകൾ നടത്തണം. എല്ലാ ആശംസകളും നേരുന്നു.
The structure of the heart. The heart is a muscle that pumps blood throughout our body. It is a fist-sized organ and weighs three hundred and four hundred fifty grams. There are four valves and four chambers in the heart. The valves are designed to control the direction of the blood flow through the heart.
This is the model of eye. Eyes are the sensory organ that allow to see. Eyes capture visible light from earth and around us.
ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. ശരീരത്തിലെ പരീക്ഷണശാല എന്നാണ് കരൾ അറിയപ്പെടുന്നത്. പിത്താശയം കരളിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ്. ഏഹ് ശരീരത്തിനാവശ്യമുള്ള പിത്തരസം ഏഹ് നിർമ്മിക്കുന്ന ആ, അവയവമാണ് കരൾ. ബാക്കിയുള്ള പിത്തരസം ആ, പിത്താശയത്തിൽ സൂക്ഷിക്കുന്നു. ശരീരത്തിലെ വേസ്റ്റ് അവശിഷ്ടങ്ങൾ ഒഴിവാക്കി കളയുന്നതിൽ പ- കരൾ പ്രത്യേക പങ്ക് വഹിക്കുന്നുണ്ട്. കരൾ കരളിന് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള രോഗം മഞ്ഞപ്പിത്തം, കരൾ വീക്കം, ക്യാൻസർ എന്നിവയാണ്. കരളിനെ കുറിച്ചുള്ള പഠനം ഹെപ്പറ്റോളജി. കരളിന്റെ ഡോക്ടർ ഹെപ്പറ്റോളജിസ്റ്റ്.
The kidney are a pair of the kidney are a pair of shaped the organs. They are they are present on either either sides of our spine. Spine. Uh, they, they are reddish brown in color. The the kidney balance the uh, the kidney balance the body.